സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ഏറെയുള്ള വനിതാ SI. കാക്കിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം എവിടെ പോകുമ്പോഴും യൂണിഫോം ധരിക്കുന്നത് യുവതിയുടെ പതിവായിരുന്നു. തന്റെ വിവാഹ നിശ്ചയത്തിനും യുവതി ആ പതിവ് തെറ്റിച്ചില്ല. വിവാഹ വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് യുവതി യൂണിഫോമിൽ തന്നെ എത്തി. എന്നാൽ അവിടെ യുവതിക്ക് പിഴയ്ക്കുകയായിരുന്നു. വരന്റെ സംശയം ഒടുവിൽ യുവതിയെ അറസ്റ്റിലേക്ക് എത്തിച്ചു. തെലുങ്കാന നർഗേട്ടുപള്ളി സ്വദേശി ജഡല മാളവികയാണ് നൽഗോണ്ട റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. വിവാഹ നിശ്ചയത്തിന് യൂണിഫോം ധരിച്ചെത്തിയ യുവതിയെക്കുറിച്ച് പ്രതിശ്രുത വരന് തോന്നിയ സംശയമാണ് ആൾമാറാട്ടം പുറത്തറിയാൻ കാരണമായത്. തുടർന്ന് റെയിൽവേ പോലീസ് ഡ്യൂപ്ലിക്കേറ്റ് SIയെ കയ്യോടെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി യുവതി ആൾമാറാട്ടം നടത്തുകയാണെന്നും SI uniform ധരിച്ച ആളുകളെ കബളിപ്പിച്ചതായും പോലീസ് പറഞ്ഞു. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദധാരിയായ മാളവിക 2018-ൽ RPFിലേക്കുള്ള SI റിക്രൂട്ട്മെന്റിൽ പങ്കെടുത്തിരുന്നു. എഴുത്തു പരീക്ഷ പാസ്സായെങ്കിലും മെഡിക്കൽ ടെസ്റ്റിൽ ഇവർ പരാജയപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് SI ആയി തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച യുവതി ആൾമാറാട്ടം ആരംഭിച്ചത്. 2023-ലാണ് മാളവിക SI uniform ധരിച്ച് പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. കാക്കിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം എവിടെ പോകുമ്പോഴും യൂണിഫോം ധരിക്കുന്നത് യുവതിയുടെ പതിവായിരുന്നു. കുടുംബ ചടങ്ങുകളിലും ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോഴും യാത്രകളിലും മാളവിക SI യൂണിഫോമാണ് ധരിച്ചിരുന്നത്. ഇതോടെ യുവതി ശരിക്കും RPF ഉദ്യോഗസ്ഥയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. ആൾമാറാട്ടം നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതിനിടെ വനിതാ SIക്ക് സാമൂഹിക മാധ്യമങ്ങളിലും ആരാധകരുണ്ടായി. ഇതിനു പുറമെ നൽഗോണ്ടയിലെ ഒരു സ്വകാര്യ സ്ഥാപനം സംഘടിപ്പിച്ച വനിതാ ദിന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്താനും മാളവികയ്ക്ക് ക്ഷണം ലഭിച്ചു. മാർച്ച് 8-ന് നടന്ന വനിതാ ദിന പരിപാടിയിലും മുഖ്യ അതിഥിയായിരുന്നു ഇവർ. SI ആയി ആൾമാറാട്ടം നടത്തിയ മാളവിക തന്റെ വിവാഹ നിശ്ചയ ചടങ്ങിലും യൂണിഫോം ധരിച്ചാണ് എത്തിയത്. മാർച്ച് ആദ്യവാരം നടന്ന ചടങ്ങിൽ കാക്കി ധരിച്ചെത്തിയ പ്രതിശ്രുത വധുവിനെ കണ്ട് പ്രതിശ്രുത വരന് ചില സംശയങ്ങൾ തോന്നി. പിന്നാലെ IT ഉദ്യോഗസ്ഥനായ ഇയാൾ മാളവികയെക്കുറിച്ച് വിശദമായ അന്വേഷണം തന്നെ നടത്തി. RPF ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ മാളവിക SI അല്ലെന്നും ഇവർക്കൊരു ജോലിയുമില്ലെന്നും വ്യക്തമായി. പിന്നാലെ ഈ വിവരം പോലീസിലുമെത്തി. തുടർന്ന് റെയിൽവേ പോലീസ് സംഘം യുവതിയെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. SI ആയി ആൾമാറാട്ടം നടത്തിയ മാളവിക ഇതിന്റെ പേരിൽ പല ആനുകൂല്യങ്ങളും സ്വന്തമാക്കിയിരുന്നതായാണ് പോലീസ് പറയുന്നത്. യൂണിഫോം ധരിച്ചെത്തുന്നതിനാൽ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ഇവർക്ക് VIP പരിഗണന ലഭിച്ചിരുന്നു. ആൾമാറാട്ടത്തിലൂടെ യുവതി ഏതെങ്കിലും രീതിയിലുള്ള നിയമവിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.